ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ 30/7/2024 എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ തൊട്ട് പെയ്ത മഴയാണ് ഇവിടെ. ഇന്നലെ 2:30-ക്ക് ശേഷം തൊട്ട് പെയ്ത മഴയാണ്, ഇതുവരെ തീർന്നിട്ടില്ല. ഇനി ഇതിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് മൊത്തം കണ്ടങ്ങളാണ് കേട്ടോ. കൃഷി ചെയ്യുന്ന നെൽകൃഷി ചെയ്യുന്ന കണ്ടങ്ങളാണ്. ഈ റോഡ് കണ്ടോ, മൊത്തം ആ കണ്ടങ്ങളിൽ നിന്നും അതിൻ്റെ ഇടയിൽ കൂടെ ഒരു മറ്റേ ചെറിയൊരു തോടും പോകുന്നുണ്ട്. അതിന് മൊത്തം വെള്ളം ഇതാ ഈ റോഡിലേക്കാണ്. കണ്ടോ, ഇവിടെ നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ഈ സൈഡ് നല്ല ഒഴുക്കാണ്. വണ്ടികളൊക്കെ വരുന്നവർ സൂക്ഷിച്ചും കൊണ്ടൊക്കെയാണ് വരുന്നത്. അവർ സഹായിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ രണ്ട് കുഴികളുണ്ട്, അത് കാണൂല. ഏകദേശം മുട്ടിൻ്റെ താഴേക്ക് വെള്ളമുള്ളൂ. പക്ഷേ ഈ പുഴയിൽ നിന്നും ആ കണ്ടത്തിൽ നിന്നൊക്കെ ഈ തോട്ടിലേക്ക് വെള്ളം ഒഴുകുന്നുണ്ട്. ആ സൈഡിൽ കൂടെ ഭയങ്കര ഫോഴ്സുമാണ് കേട്ടോ. ഞാൻ അതിൽ കൂടെ എങ്ങനെയൊക്കെയാണ് ഓടിച്ചുകൊണ്ട് വന്നത്. ഞാൻ വന്ന സംഭവം നല്ല തള്ളലുണ്ട് കേട്ടോ. വണ്ടിനെ മറിച്ചിടുന്ന പോലുള്ള തള്ളലാണ്. അതുകൊണ്ടാണ് നമ്മൾ സംഭവം സൂക്ഷിച്ചും കൊണ്ടൊക്കെ വരുന്നത്. അതാണ് അവിടെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ മഴ ഇവിടെ വെള്ളം കയറി തൊട്ട് നിൽക്കുന്ന ചേട്ടന്മാരാണ് ആ മഞ്ഞ ഡ്രസ്സും മറ്റേ ഇതൊക്കെ ഇട്ട് നിൽക്കുന്നില്ലേ, അവരൊക്കെ സഹായിക്കാൻ വേണ്ടി നിൽക്കുന്ന ടീമുകളാണ് കേട്ടോ. കുഴപ്പമില്ല, എന്നാലും നല്ല പോലെ അവർ കെയർ ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും നോക്കി പറഞ്ഞ് വരേണ്ട വഴിയൊക്കെ അവർ പറഞ്ഞു കൊടുക്കും. അവിടെ കുഴികളുള്ളത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചർ. കുഴി ഭയങ്കരമായ ഒരു കുഴിയാണ്, രണ്ടെണ്ണം ഉണ്ട്, അത് വലിയ കുഴിയാണത്. അതിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ വണ്ടി മറിയുകയും ചെയ്യും, വെള്ളത്തിൻ്റെ തള്ളലോടെ വണ്ടി ഫോഴ്സ് അങ്ങോട്ട് പോവുകയും ചെയ്യും കേട്ടോ. ഇപ്പുറമൊക്കെ കണ്ടോണം, മറ്റേ എന്താ കടൽ പോലെ കിടക്കണത് കണ്ടോ. കണ്ടോ, കൃഷികളൊന്നും കാണൂല, മൊത്തം വെള്ളമാണ്. ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ മാങ്കുറിശി വീലി ഡാമിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അത് മൊത്തം കണ്ടങ്ങളാണ്, അത് മൊത്തം നിറഞ്ഞു കിടക്കുന്നുണ്ട്. അതേപോലെ ഇതാ ഇപ്പറയുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വെള്ളമാണ്. ഇപ്പുറം പറഞ്ഞു കഴിഞ്ഞാൽ പാറ ഇതാ ഇവിടെയൊക്കെ കുറേ നാളായി വെള്ളം കൂടുതലായി കയറിക്കൊണ്ടിരുന്നായിരുന്നു. ഇപ്പൊ ഇന്നലെ ഞായറാഴ്ച കുറച്ച് കുറഞ്ഞായിരുന്നു. ഇപ്പോൾ ഇന്നലെ തൊട്ട് പെയ്ത മഴയിലാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. 2:30 തൊട്ട് ഇന്ന് വരെ ദാ ഈ സമയം വരെ, ഈ സമയം പറഞ്ഞാൽ ഇന്ന് 1 മണിയായി. 1 മണി വരയ്ക്കും മഴ തോർന്നിട്ടില്ല. ചെറുതായിട്ടൊന്ന് കനം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഉരുള് പൊട്ടി. ഇപ്പോൾ കുറച്ചപ്പോഴേ ഒരു ഫയർഫോഴ്സും പോയിരുന്നു. ഒൽപ്പാറ നേറ്റപ്പാറ ആ ഭാഗത്തേക്കാണ് തോന്നുന്നു, അറിയില്ല, അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അത് നമുക്ക് പിന്നീട് അത് നോക്കാം. ഈ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെന്മാറയ്ക്കും ഒൽപ്പാറയ്ക്കും പോകാൻ പറ്റിയ മെയിൻ റോഡ് വഴിയാണ് കേട്ടോ ഈ സംഭവം കാണുന്നത്. അവിടെയാണ് ഇത്രയും വെള്ളവും കാര്യങ്ങളെല്ലാം കാണുന്നത്. കണ്ടോ നിങ്ങൾ, മെയിൻ റോഡാണ്. മെയിൻ റോഡ് അവസ്ഥ റോഡാണെന്ന് പറയുന്നത്.
ഇത് കണ്ടം ആണ്. ഈ കാണുന്നതാണ് റോഡെന്ന് പറയുന്നത്. ഇവിടെ മൊത്തം വെള്ളമായതുകൊണ്ട് റോഡ് ഏതാണ് കണ്ടതാണെന്ന് അറിയില്ല. എന്നുണ്ടെങ്കിൽ ചെറിയ വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തട്ടി കൊണ്ടുപോകില്ല, നമ്മൾ പിടിച്ച് നിൽക്കണം, അത്രേ ഉള്ളൂ. ഫസ്റ്റ് ഗിയറിട്ട് പിടിച്ചങ്ങോട്ട് നിന്നാൽ അതിലങ്ങനെ കയറി പോവാം. സെക്കൻഡും തേർഡും ഫോർത്തൊക്കെ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ എത്തി സ്റ്റോപ്പ് ആയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് കാണുന്നുണ്ടോ, ഇഷ്ടം പോലെ എന്താ പറയുക, ഇഷ്ടം പോലെ ആൾക്കാർ. ഞാൻ ഷോപ്പ് തുറക്കാൻ വേണ്ടി വന്ന് ഇപ്പുറത്തേക്ക് കയറി ഞാൻ തിരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ട് നോക്കി നിന്നായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെയൊക്കെ ഇപ്പുറം കടന്നു വന്നു. അതുകൊണ്ട് മറ്റേ ഇനിയിപ്പോൾ വൈകുന്നേരം എങ്ങനെ പോകുന്നതാണ് ആലോചിക്കും. മഴ കുറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുറയും, അപ്പോൾ പേടിക്കാണ്ട് നമുക്ക് പോവാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ശരി, ബൈ.